എനിക്ക് ഉറപ്പുണ്ട് നിങ്ങൾ പലപ്പോഴും എൻ്റെ തമ്പനയിൽ കണ്ടിട്ടായിരിക്കും ഈ ഒരു വീഡിയോ തുറന്നിട്ടുണ്ടായിരിക്കുക. സത്യമായിട്ടും എൻ്റെ ആ ഒരു ചോദ്യം സത്യസന്ധമായിട്ട് തന്നെയാണ് ഞാൻ ചോദിച്ചത്. ഹിന്ദുക്കള് മുസ്ലിങ്ങളാർ നോമ്പ് എടുക്കേണ്ടതുണ്ടോ? ഇനി എടുത്താൽ തന്നെ മുസ്ലിങ്ങൾക്ക് ആ നോമ്പെടുത്താൽ കിട്ടുന്നത് പോലുള്ള വല്ല ഗുണങ്ങളും ആ ഹിന്ദുക്കൾക്ക് കിട്ടാനുണ്ടോ? എന്തിനാണ് ഈ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കൾ ഇങ്ങനെ നോമ്പെടുക്കുന്നത്? ഞാൻ ഇത് പച്ചയ്ക്ക് അങ്ങോട്ട് ചോദിക്കുക വിചാരിച്ചു. ഞാൻ കുറെ കാലമായിട്ട് കേൾക്കുന്നതും കാണുന്നതുമായിട്ടുള്ള സംഗതിയാണ്. ഈ നോമ്പ് കാലമാകുമ്പോൾ കുറച്ച് ഹിന്ദുക്കൾ അവർ വിചാരിക്കുന്നത് ഞങ്ങൾ വളരെയധികം എല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന ആളുകളാണ്. ആയിക്കോട്ടെ, പ്രശ്നമല്ല, അത് നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഈ മതങ്ങളെ സ്നേഹിക്കലേ ഈ നോമ്പെടുത്തുകൊണ്ടല്ല എന്നാണ് എൻ്റെ വിശ്വാസം. അതിനൊക്കെ അപ്പുറത്തേക്കുള്ള ചില ഷെയറിംഗ് ഒക്കെ അവിടെ നടക്കുമെങ്കിൽ മാത്രമാണ് മതത്തിന് അപ്പുറത്തേക്കുള്ള ചില മനുഷ്യ സ്നേഹങ്ങളൊക്കെ ഉണ്ടാവുകയുള്ളൂ എന്നാണ് ഞാൻ തീർച്ചയായിട്ടും വിശ്വസിക്കുന്നത് കേട്ടോ. പറയുന്നത് ഇപ്പോഴും ചിലപ്പോൾ നിങ്ങൾക്കൊന്നും മനസ്സിലായിട്ടുണ്ടായില്ല. ഞാൻ പറയുന്നത് പ്രണവ് പ്രവീൺ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ അടുത്ത കാലത്ത് ചില തല്ലിന്റെ ഭാഗമായിട്ടൊക്കെ നമ്മളത് കൂടുതലായിട്ട് കണ്ടിരുന്നു. രണ്ടുപേരും കൂടിയിട്ട്, ഭാര്യയും ഭർത്താവും കൂടിയിട്ട് നോമ്പെടുക്കാൻ തീരുമാനിക്കുന്നു. പ്രശ്നമുള്ള കാര്യമൊന്നുമില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി വളരെ സന്തോഷമുള്ള കാര്യമാണ്. ആര് വേണമെങ്കിലും നോമ്പെടുത്തോട്ടെ, അത് അവരെ ഇഷ്ടം എന്നൊക്കെ വിചാരിക്കാം. പക്ഷേ ഇതുകൊണ്ട് ഇവരെന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു ചോദ്യം. എനിക്ക് മനസ്സിലായിട്ട് രണ്ട് കാര്യം. ഞങ്ങൾ വളരെ മതേതരാണ് എന്ന് പറയാനുള്ള ശ്രമം. രണ്ടാമത്തെ കാര്യം, യൂട്യൂബ് ചാനൽ വളരെ പെട്ടെന്ന് റീച്ച് കിട്ടും എന്നുള്ളതാണ്. ഇവർക്ക് അങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്ത് മാത്രം റീച്ച് കിട്ടേണ്ട ആളുകളൊന്നല്ല. അല്ലാതെ തന്നെ ഇവർ വീഡിയോസിലൊക്കെ അത്യാവശ്യം റീച്ച് ഉണ്ട്, നമ്മുടെ വീഡിയോ പോലെ ഒന്നല്ല. എന്തായാലും ഇവരങ്ങനത്തെ ഒരു കണ്ടന്റ് എടുത്തിട്ടുണ്ട്. നമുക്ക് സംഘം കണ്ടിട്ട് മെല്ലെ മെല്ലെ റിയാക്ഷനിലേക്ക് കടക്കാം.
ഹേ ഗൈസ്, അപ്പം ഈ വർഷത്തെ ആദ്യത്തെ നോമ്പ് നമ്മൾ പിടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിഞ്ഞ വർഷം നമ്മൾ ആദ്യ നോമ്പല്ല പിടിച്ചത്, കുറച്ച് കഴിഞ്ഞ് ഇടയ്ക്കാ പിടിച്ചത്.
ഇടയ്ക്ക് ഒരു ദിവസം.
യാ, അപ്പം ആദ്യ നോമ്പ് തന്നെ പിടിക്കണമെന്ന് ഭയങ്കര ഒരു ആഗ്രഹം. അപ്പം എന്തായാലും ഇപ്പൊ എല്ലാരും ഈ സമയത്ത് എണീറ്റിരിക്കുകയായിരിക്കില്ലേ?
ഈ സമയം.
എന്തായാലും പ്രണവ് അദ്ദേഹത്തിന്റെ ഭാര്യയും കൂടിയിട്ട് നേരത്തെ കാലത്ത് നീച്ചിട്ടുണ്ട്. പ്രണവ് തന്നെ തോന്നുന്നുണ്ട് ഈ ചങ്ങാതിയുടെ കറക്റ്റ് പേര് ഇനി അറിയില്ല, ഇനി പ്രവീണോ അറിയില്ല. എന്തായാലും ഭാര്യയും കൂടി നേരത്തെ കാലത്ത് നീച്ചിട്ടുണ്ട്. 5 മണിക്ക് അങ്ങനെ നീച്ചിട്ടുണ്ട്. ഈ നോമ്പിനൊക്കെ മുസ്ലിങ്ങളെ നോമ്പിന് അത്താഴത്തിന് നീക്കുക, നേരത്തെ കാലത്ത് ഭക്ഷണം കഴിക്കുക, ഈ ബാങ്ക് വിളിക്ക് തൊട്ട് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ള, പിന്നീട് വൈകുന്നേരമാണ് പിന്നെ ഭക്ഷണം കഴിക്കാൻ സാധിക്കുള്ളൂ. അതുവരെ ഒന്നും കഴിക്കാതെ നിൽക്കണമെന്നുള്ളതാണ്. അതിന്റെ ആരോഗ്യ പ്രശ്നങ്ങളും അതിന്റെ ആരോഗ്യ ഗുണങ്ങളെ പറ്റിയിട്ടൊക്കെ ചർച്ചകളൊക്കെ ലോകത്ത് നല്ലോണം നടക്കുന്നുണ്ട്. അതവിടെ ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. ഇവിടെ നോമ്പ് പിടിക്കലൊക്കെ ഇപ്പോഴും വൃത്തിയായിട്ട് നടക്കുന്നുണ്ട്.
എന്താ പറയുക, ഇപ്പൊ സമയം എത്രയായി? 5 മണിയായി ഗൈസ്. 5:30-ക്കുള്ളിൽ, 5:26-നുള്ളിൽ സുബഹ്. ഗൈസ്, നമുക്ക് സമയം കുറവാ.
14.
5:14 ഇപ്പം. നമ്മൾ ഇന്നിട്ട് ഇച്ചിരി ലേറ്റ് ആയി പോയി. അപ്പം ആദ്യം വിചാരിച്ച് ഈ 5:26 കഴിഞ്ഞതിന് ശേഷം നമുക്ക് കഴിക്കാമെന്നായിരിക്കും.
അങ്ങനെ ഇങ്ങനെ ഞാൻ വിചാരിച്ചു.
അങ്ങനെ ഞാൻ വിചാരിച്ചു.
ആ ടൈം തൊട്ട് 6:30 വരെ കഴിക്കാം.
അതൊക്കെ സുഖമായി പോയല്ല, അങ്ങനൊന്നും കഴിക്കാൻ പറ്റുന്നില്ല. നമുക്ക് അതിന് വേണ്ടിയുള്ള ഒരു ചൊല്ലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ബ്രദറൊക്കെ, അവന്റെ ഫ്രണ്ടാണ് കഴിച്ചതുണ്ടായിരുന്നു.
എന്തായാലും ഈ നോമ്പ് പിടിക്കുന്ന തൊട്ട് മുമ്പായിട്ട് ഇവർക്ക് ഇവരെ സുഹൃത്ത്, ഏതൊരു മുസ്ലിം സുഹൃത്ത്, ഈ നോമ്പ് തുറക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് എന്തൊക്കെയോ ചില ചൊല്ലലുകളൊക്കെ ഉണ്ട്. അത് ചൊല്ലിയിട്ടൊക്കെ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെയാണ് ഇവർ നോമ്പ് പിടിച്ച് മുന്നോട്ട് പോകുന്നത് കേട്ടോ.
ഒരു പേര് പറയാലോ.
എന്താണ്
ആ നീ
ദൈവത്തിന് റമദാൻ മാസത്തിലെ ഈ ആദ്യത്തെ നോയമ്പ് ഞാൻ പിടിക്കുന്നു.
നിയത്തോ?
ദൈവത്തിന് വേണ്ടിയിട്ട് റമദാൻ മാസത്തില് നാളത്തെ നോമ്പിന് ഞാൻ പിടിച്ചു വീടുന്നു.
അത് അറബിക്കുമുണ്ട്, malayalam അതാണ് മതി.
malayalam ത്തിലും ഉണ്ട്, നമുക്ക് malayalam.
എല്ലാവർക്കും നോമ്പെടുക്കുന്ന എല്ലാവർക്കും നല്ലൊരു തുടക്കമാവട്ടെ. അപ്പൊ എല്ലാ നോമ്പും എല്ലാവർക്കും എടുക്കാൻ പറ്റട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അടിപൊളിയായിട്ട് നമ്മളത് നോമ്പ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം തുടങ്ങാം, സ്റ്റാർട്ട്. നമുക്ക് ഞാൻ ഇന്നലെ നമ്മൾ കിടന്നുറങ്ങിയത് ലേറ്റ് ആയിട്ടാണ്.
എന്തായാലും സുഹൃത്തുക്കളെ, എൻ്റെ മാന്യമായിട്ടുള്ള സംശയങ്ങളൊക്കെ തീർച്ചയായിട്ടും ഞാൻ ചോദിച്ചു കളയട്ടെ. നിങ്ങൾക്ക് അറിയുന്നവരുണ്ടെങ്കിൽ ഇതിന് കൃത്യമായിട്ട് ഉത്തരം നൽകണം. നോമ്പ് പിടിക്കുന്നതിന് മുമ്പായിട്ട് ലോകത്തുള്ള ആൾക്കാരെ മുഴുവൻ വീഡിയോ എടുത്ത് കാണിച്ചുകൊണ്ട് നോമ്പ് പിടിക്കേണ്ടതുണ്ടോ? ഇങ്ങനെയാണോ സാധാരണയായിട്ട് ഇസ്ലാമിക വിശ്വാസികളൊക്കെ ചെയ്യാറുള്ളത്? രാവിലെ എഴുന്നേറ്റ് നോമ്പ് തുടങ്ങുന്ന ആ ദിവസം മുമ്പ് തന്നെ, ദിവസം തന്നെ ഞാൻ നോമ്പ് എടുക്കുകയാണേ, ആദ്യമായിട്ട് ഇസ്ലാമിക നോമ്പ് ഞാൻ എടുക്കാൻ പോവുകയാണെന്ന് എല്ലാവരും വീഡിയോ എടുത്ത് പറയിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതിന്റെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ ഹിന്ദു മതത്തിൽപ്പെട്ട ഒരാള് അതങ്ങനെ ഫോളോ ചെയ്തുകൊണ്ട്, ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളായതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളുണ്ടാകാൻ പോകുന്നില്ല. അവർക്ക് ഒരു സെമിറ്റിക് മത രീതികളൊന്നും ഹിന്ദു മതം ഫോളോ ചെയ്യാത്തതുകൊണ്ട് ആരും അവരെ കുറ്റം പറയാൻ പോകുന്നില്ല. പക്ഷെ എന്റെ ചോദ്യം ഇത്രയാണ്, വളരെ നീറ്റായിട്ടുള്ള ചോദ്യമാണ്. ഇങ്ങനെ നോമ്പ് പിടിച്ചുകൊണ്ട് തീർച്ചയായിട്ടും മുസ്ലിങ്ങൾക്ക് നല്ല ഗുണമുണ്ട്. അവരുടെ വിശ്വാസപ്രകാരം ഇങ്ങനെ 30 നോമ്പ് പിടിക്കുകയാണെങ്കിൽ അത് ദൈവവുമായിട്ടുള്ള കോൺട്രാക്റ്റ് ആണ്. ദൈവം പറയുന്ന ചില കാര്യങ്ങളാണ്, അത് കൃത്യമായിട്ട് അവർ ഫോളോ ചെയ്യുന്നു എന്നർത്ഥം. അത് ദൈവത്തിൽ നിന്ന് കൂലി കിട്ടും, അവർക്ക് സ്വർഗത്തിൽ നല്ല ഇരിപ്പിടങ്ങൾ കിട്ടും, സ്വർഗത്തിൽ നല്ലൊരു ഇടം കിട്ടും. ഇങ്ങനെ കുറെ കുറെ ഗുണങ്ങളൊക്കെ അവർക്കുണ്ട്. അവർ വിശ്വസിക്കുന്നത് അത് അവരുടെ ശരീരത്തിന് വളരെയധികം പോസിറ്റീവായിട്ടുള്ള കാര്യമെന്നാണ്. എന്നാൽ ഇത്തരത്തില് അവർ വിശ്വസിക്കുന്ന തരത്തിലുള്ള ഏതെങ്കിലും ഒരു ഗുണം ഈ ഹിന്ദു മതത്തിൽപ്പെട്ട ഈ പ്രണവിനെ പോലുള്ള ആളുകൾ അത്ര നോമ്പെടുത്തു കഴിഞ്ഞാൽ കിട്ടാനുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകൾക്ക് കിട്ടുന്ന ദൈവത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടുന്ന കൂലിയും മറ്റും ഈ ഒരു ഹിന്ദു മതത്തിൽപ്പെട്ട ആളുകളൊക്കെ ഇത്തരത്തിൽ നോമ്പ് പിടിച്ചാൽ കിട്ടാനുണ്ടോ? നീറ്റായിട്ടുള്ള ചോദ്യമാണ്. ഇനി ഇങ്ങനെ നോമ്പ്, ഇസ്ലാമിന്റെ നോമ്പ് ഹിന്ദു നോറ്റത് കൊണ്ടോ അല്ലെങ്കിൽ ഹിന്ദുവിന്റെ നോമ്പ് ഇസ്ലാമുകൾ മുസ്ലിങ്ങൾ നോറ്റത് കൊണ്ടോ വല്ല മത എന്താ പറയുക സാഹോദര്യം ഇവിടെ നിലനിൽക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങനെയാണോ സാഹോദര്യം നിലനിൽക്കുന്നത്? ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. അങ്ങനെയാണെങ്കിൽ നാളെ മറ്റന്നാള് ഏതെങ്കിലും ഇസ്ലാമിൽപ്പെട്ട ഒരാളെ ഇങ്ങനെ നോമ്പൊക്കെ പിടിച്ച് വളരെ ഗംഭീരമായിട്ട് ഞാൻ നിങ്ങളെ നോമ്പൊക്കെ പിടിക്കുന്നുണ്ട്, ഞാൻ മാപ്പിളയൊന്നല്ല മുസ്ലിമൊന്നല്ല, എന്തായാലും ചെയ്യാം, നിങ്ങളെ മോളെ എനിക്ക് കെട്ടിച്ചു തരുമോ എന്നങ്ങാൻ പോയി ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിൽക്കാവുന്നതേ ഉള്ളൂ ഈ പറയുന്ന മത സ്നേഹമൊക്കെ. ഞാൻ അങ്ങനെയാണ് ഇതിനെ കണ്ടിട്ടുള്ളത് കേട്ടോ. അങ്ങനെയൊക്കെ തന്നെ നടക്കുള്ളൂ, അതിനപ്പുറത്തേക്ക് വേറെ ഒന്നും നടക്കാനില്ല. ഈ പറയുന്ന മതസ്നേഹവും ഈ പറയുന്ന വെള്ളം കൊടുക്കലും ഈ പറയുന്ന മറ്റുള്ളവർ നോമ്പ് നമ്മൾ പിടിക്കലും അവരുടെ ആചാരങ്ങൾ ഇങ്ങോട്ട് നമ്മൾ ഫോളോ ചെയ്യുന്ന പരിപാടികളെല്ലാം അത് അവരുടെ കുടുംബത്ത് പോയിട്ട്, ഏതെങ്കിലും ഹിന്ദു മതവിശ്വാസി മുസ്ലിം കുടുംബത്ത് പോയിട്ടോ അല്ലെങ്കിൽ ഒരു മുസ്ലിം മതവിശ്വാസി ഹിന്ദു കുടുംബത്ത് പോയിട്ടോ അവിടുത്തെ ഒരു പെൺകുട്ടിയെ വിവാഹം ആലോചിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ മതസ്നേഹമല്ല. ഞാൻ വിശ്വസിക്കുന്നത് അങ്ങനെ കൂടി മതസ്നേഹം കാണിക്കണം എന്നുള്ള. ഞങ്ങൾ വളരെ ലിബറൽ മതചിന്താഗതിയുള്ള ആളുകളാണെങ്കിൽ വിവാഹം കഴിച്ചു കൊടുക്കട്ടെ, മതം ഒന്നും പരിഗണിക്കാതെ വിവാഹം കഴിച്ചു കൊടുക്കട്ടെ. അവൻ നല്ലൊരു മനുഷ്യനാണ്, എല്ലാ മതത്തിലെയും കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ഒരാളാണ്, അവൻ നല്ല മനുഷ്യനല്ലേ, തീർച്ചയായിട്ടും അവർ നല്ല മനുഷ്യനായിരിക്കുമല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സാധിക്കാത്തത്? അവിടെ എന്താണ് ഈ മതങ്ങളൊക്കെ വലിയ ഇതിൽ ഇടപെടുന്നത്? അപ്പൊ വരും അത് ഹിന്ദുക്കളാണ്, ഇത് മുസ്ലിങ്ങളാണ്, ക്രിസ്ത്യൻസ് ആണ്, പിന്നെ പൊളി പൊളി വൺ സെറ്റപ്പ് ആയിരിക്കും പിന്നെ നടക്കുക. അപ്പോ ഇതൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെ, വെറും കാട്ടിക്കൂട്ടൽ, വെറും കാട്ടിക്കൂട്ടൽ, ഷോവനിസം എന്നതിനപ്പുറത്തേക്ക് എനിക്കിതിനെ വേറെ പേരൊന്നും ഇട്ട് വിളിക്കാൻ തോന്നുന്നില്ല. ഇങ്ങനത്തെ ഷോവനിസം ഒരുപാട് ആളുകൾ പലപ്പോഴും എന്നോടൊക്കെ പറയാ, ചില ആളുകളൊക്കെ പറയുന്നത് നോമ്പ് പിടിക്കലോ ഇത് വളരെ ആരോഗ്യപ്രദമായിട്ടുള്ള കാര്യമാണ്. പേഴ്സണലി ഞാനത് അത്ര ആരോഗ്യപ്രദമായിട്ടുള്ള കാര്യമായിട്ട് വിശ്വസിക്കുന്നില്ല. ഇതുവരെയായിട്ട് എൻ്റെ ശരീരം തുടർന്നു കൊണ്ടുവരുന്ന ഒരു ഫുഡ് സിസ്റ്റം ഉണ്ട്, റുട്ടീൻ സിസ്റ്റം ഉണ്ട്. ആ റുട്ടീൻ സിസ്റ്റം നിന്ന് സഡനായിട്ട് എൻ്റെ ശരീരം മാറുമ്പോൾ ശരീരം അതിൻ്റെ എല്ലാ തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളും കാണിക്കും. 1-2 ദിവസമൊക്കെ ഫുഡൊക്കെ ഒഴിവാക്കിയിട്ട്, ഫുഡ് പരിപൂർണമായിട്ട് ഒഴിവാക്കല്ല, വെള്ളം ഒന്നും കുടിക്കാൻ നിൽക്കാന്നല്ല, ആവശ്യത്തിലുള്ള വെള്ളം മറ്റേ കുടിച്ചിട്ട് ശരീരത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത് നല്ലതാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ പരിപൂർണമായിട്ട് ഇങ്ങനെ 10-30 ദിവസമൊക്കെ ഇതങ്ങനെ ചെയ്യാൻ എന്നെക്കൊണ്ട് താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാൻ അങ്ങനെ ചെയ്തുകൊണ്ട് എനിക്ക് ആരെയും സന്തോഷിപ്പിക്കാനില്ലാത്തതുകൊണ്ടും അങ്ങനെ ചെയ്തുകൊണ്ട് ഒരു മതപ്രീണനം നടത്താൻ എനിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ടും ഞാനത് ചെയ്യില്ല എന്നുള്ളത് മാത്രം. അല്ലാതെ അവരെ വിശ്വാസ സംഗതി ബഹുമാനിക്കാത്ത മറ്റൊന്നല്ല. ഇങ്ങനെ കാണിച്ചുകൊണ്ടാണ് ബഹുമാനിക്കാൻ സാധിക്കുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് മറ്റുള്ളവരുടെ ആ ഒരു എന്താണ് നോമ്പുകളൊക്കെ നമ്മൾ എടുത്താൽ കഴിഞ്ഞാൽ മാത്രമാണ് നമ്മൾ അവരോട് ബഹുമാനം കാണിക്കുന്നുള്ളൂ എന്നുള്ള ചിന്താഗതിയാണെങ്കിൽ എനിക്ക് താല്പര്യമില്ല. അത്തരത്തിൽ ബഹുമാനമായിട്ട് മുന്നോട്ട് പോകാൻ എനിക്ക് തീരെ താല്പര്യമില്ല മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്നാൽ ഇവിടെ കാണിക്കുന്നത് പക്ക ഒരു ഷോവനിസം. ഞങ്ങളും ചെയ്യുന്നു, ഞങ്ങൾ വൺ സെറ്റപ്പാ, ഞങ്ങൾ ഈ ലോകത്തെല്ലാ മതങ്ങളെയും സ്നേഹിക്കുന്ന ആളുകളാണ് എന്നൊക്കെ പറഞ്ഞു വെക്കാനുള്ള സംഗതി മാത്രമാണ്. ഇതൊക്കെ ഈ അണ്ടിയോടടുക്കുമ്പോൾ പുളി അറിയുന്ന പറഞ്ഞതല്ലേ, എന്തെങ്കിലുമൊക്കെ വിഷയം വന്നിട്ട് അതിന്റെ തലപ്പത്ത് കിട്ടുന്ന സമയത്ത് സംഗതിയൊക്കെ മൊത്തം കൊളായിരിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ചോദിക്കും കേട്ടോ. ഞാൻ മുന്നേ പറഞ്ഞ ചോദ്യങ്ങളൊക്കെ വീണ്ടും നിങ്ങളോട് ആവർത്തിക്കുന്നു. വല്ല ഗുണമുണ്ടോ? ഉത്തരം വൃത്തിയായിട്ടൊന്ന് എഴുതി തരാൻ അപേക്ഷിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. മോശമാക്കാം. എല്ലാവർക്കും നല്ല ദിവസം. അപ്പോൾ ബൈ.